അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ടവരെ, ഹാഷിർ എന്ന ആ സഹോദരൻ ഈ ലോകത്തോട് വിട പറഞ്ഞു എന്ന വാർത്തയാണ് ഇന്ന് രാവിലെ കേൾക്കാൻ കഴിഞ്ഞത്. നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും, തലപ്പാറയിലുള്ള സർവീസ് റൂട്ടിൽ നിന്ന് ഒരു കാറ് ഹാഷിറിൻ്റെ സ്കൂട്ടിയിൽ വന്നിടിക്കുകയും ആ സഹോദരൻ ആ ഒരു ഇടിയുടെ ആഘാതത്തിൽ റോട്ടിലേക്ക് തെറിച്ച് വീഴുകയും ചെയ്തു. അവരാ സമയത്ത് കാറുകാരാ ഒരു കാര്യം കാണുകയും അവർ പറഞ്ഞത്രേ, ഇങ്ങനെ കുട്ടി വീണിട്ടുണ്ട് ഈ ഒരു തോട്ടിലേക്ക് എന്ന്. അങ്ങനെ ചില ആളുകൾ രക്ഷാപ്രവർത്തനമൊക്കെ അപ്പം നടത്താൻ നോക്കിയെങ്കിലും കാണാനോ കണ്ടുകിട്ടാനോ കഴിഞ്ഞില്ല എന്നാണ് അറിയാൻ തുടങ്ങിയത്. അവിടെ നിന്നങ്ങോട്ട് പലരും വന്നു, പല രൂപത്തിലും പല വിധേനയും രാവെന്നോ പകലെന്നോ ഇല്ലാതെ ഹാഷിറിന് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ ആരംഭിച്ചെങ്കിലും ആ ഒരു സഹോദരൻ ഇന്ന് രാവിലെ ആ വീണ സ്ഥലത്ത് നിന്ന് അഞ്ഞൂറ് മീറ്റർ മാറിയിട്ട് ഒരു കമ്പിലേറ്റെ തങ്ങി നിൽക്കുന്നതായിട്ടാണ് അവൻ്റെ മയ്യത്ത് കിട്ടിയത്. യാ അള്ളാഹ്, എത്ര വേദനാജനകമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് ആലോചിച്ച് നോക്ക്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ കുടുംബത്തിന് അല്ലാഹു ക്ഷമ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആ കുടുംബത്തിൻ്റെ അവനെ കാണാനില്ല എന്ന് പറഞ്ഞ ആ ദിവസം മുതലുള്ള ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നമ്മളൊക്കെ ഊഹിക്കുന്നതിൻ്റെയൊക്കെ അങ്ങേയറ്റമാണത്. കാരണം നോമ്പ് നോറ്റ് തൻ്റെ വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് സാധനം വാങ്ങാൻ വേണ്ടി പോയ മകനാണ് ഹാഷിർ. ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. ആ ഇരുപത്തിമൂന്ന് വയസ്സുള്ള അവൻ്റെ സമപ്രായക്കാരായിട്ടുള്ള ആളുകൾ പലരും നോമ്പില്ലാതെ നടക്കുമ്പോൾ നോമ്പ് നോറ്റ് ആ നോമ്പ് മുറിക്കാനുള്ള അവസാന സമയത്തേക്ക് പലഹാരം വാങ്ങാൻ വേണ്ടി പോയ പൊന്നുമോനെ ഇങ്ങനെ അപകടം പറ്റിയിട്ട് പുഴയിലേക്ക് വീണു എന്ന വാർത്ത ഉമ്മയുടെയും ഉപ്പയുടെയും ചവിട്ടിലേക്ക് ആദ്യമായിട്ടെത്തുന്ന ഒരു നിമിഷമുണ്ട്. യാ അല്ലാഹ്, സഹിക്കാൻ കഴിയുന്നതിൻ്റെ അങ്ങേയറ്റമാണത്. അപ്പം മുതൽ ഹൃദയത്തിൽ ആദി കയറിയിട്ടുണ്ടാകും. ഓരോ നിമിഷവും ആ ഉമ്മയുടെ മനസ്സ് മന്ത്രിച്ചിട്ടുണ്ടാവുക, പടച്ചോനെ എൻ്റെ കുട്ടിനെ ഒന്ന് എത്രയും പെട്ടെന്നൊന്ന് കണ്ടു കിട്ടണേ എന്നാണ്. ആ ഉപ്പയുടെ ഹൃദയം അങ്ങേയറ്റം വേദനയിൽ ആണ്ടു പോയിട്ടുണ്ടാകും. ഒരു സഹോദരനെ ഹാഷിറിനുള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അബ്ദു എന്ന് പറയുന്ന സഹോദരൻ, ഉപ്പയുടെ പേര് മുഹമ്മദ് കോയ എന്നും ഉമ്മയുടെ പേര് ഷെരീഫ എന്നുമാണ്. ഇതിൻ്റെ ഇടയിൽ പല ആളുകളും കളിച്ച ചില കളികളുണ്ട്. എന്താണെന്നറിയോ, ആ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് ആ മയ്യത്ത് കിട്ടി എന്ന് പറയുക, അതുപോലെയുള്ള വാർത്തകൾ വാട്സപ്പിലൂടെ ഒക്കെ പ്രചരിപ്പിച്ച ചില ആളുകൾ. യാ അള്ളാ, ഞാൻ ഇന്നലെ അങ്ങനത്തെ ചില ന്യൂസുകൾ കാണാൻ കഴിഞ്ഞു, പലരിൽ നിന്നും കേൾക്കാനും കഴിഞ്ഞു. ചില ആളുകൾ പറയാണ്, മയ്യത്ത് താലൂ തിരൂരങ്ങാടി താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട് എന്ന്. ഇങ്ങനെയുള്ള വാർത്തകൾ കിംവദന്തികൾ പടച്ചു വിടുമ്പോൾ ആ കുടുംബത്തിൻ്റെ ദയനീയമായിട്ടുള്ള അവസ്ഥ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇന്ന് രാവിലെയാണ് ആ മയ്യത്ത് കിട്ടിയിട്ടുള്ളത്. കിട്ടാത്ത ഒരു മയ്യത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് കള്ളപ്രചരണം നടത്തുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആളുകൾ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ഒരു പിടുത്തവും കിട്ടണില്ല. എന്താനന്ദമാണ് ഈ ഒരു സമയത്ത് ഇങ്ങനത്തെ കാര്യങ്ങളിൽ പ്രചരിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇന്ന് രാവിലെ ആ മയ്യത്ത് കണ്ടെടുക്കുകയും അവിടെയുള്ള തെരച്ചിൽ നടത്തുന്ന ആളുകൾ ഇന്ന് രാവിലെ അഞ്ഞൂറ് മീറ്റർ വീണ സ്ഥലത്ത് നിന്ന് അഞ്ഞൂറ് മീറ്റർ മാറിയിട്ട് ഹാഷിറിൻ്റെ മയ്യത്ത് കാണുകയും പോലീസിന് വിവരമറിയിക്കുകയും ഉദ്യോഗസ്ഥർ വന്ന ആ മയ്യത്ത് എടുത്തു കൊണ്ടുപോയി തിരൂരങ്ങാടി താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയ ദൃശ്യങ്ങൾ നിങ്ങളിവിടെ കാണുന്നുണ്ട്. ആ ഒരു സഹോദരൻ്റെ മയ്യത്ത് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ആ വീട്ടുകാർക്ക് വിട്ട് നൽകും. ആ സംഭവ സ്ഥലത്ത് നിന്ന് ഒരു വ്യക്തി പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
ഹെൽമെറ്റ് ഇല്ല. മൊത്തം ഇവിടെ ഒരു മുറിയായിക്കണ് ഈ ഭാഗത്ത്. ഇന്നലൊക്കെ തെരഞ്ഞീനി, എല്ലാരും തെരഞ്ഞീനി, ശമ്പളമൊന്നും കിട്ടിയില്ല.
സ്ഥലം അവിടെ ആഴമുള്ള സ്ഥലമാണോ?
അല്ല അല്ല, ഇവിടെ ഏറ്റവും ആയുള്ള സ്ഥലമാണ്, വലിയ പുൽമേലുള്ള സ്ഥലമാണ്. അതായത് ഇങ്ങനത്തെ ഒരു പക്കറാണ്, പക്കറുള്ള സ്ഥലമാണ്.
പക്കറുണ്ടല്ലേ?
ആർക്കും അങ്ങനെ പാഞ്ഞ് മുങ്ങാൻ പറ്റില്ല അവിടെ.
അടിയെത്തൂല.
അടി അങ്ങനത്തെ ഒരു ഇതാണ്. അതായത് ഇങ്ങനത്തെ ഒരു പാറയാണ്, അതിൻ്റെ ഉള്ളിൽ വീണ് കഴിഞ്ഞാൽ പൊന്തുമ്പോ ഇത് തട്ടും, അതിൽ വീണ് കിടക്കും.
കേട്ടവരും കണ്ടവരും അറിഞ്ഞവരുമൊക്കെ ഓടി വന്നു. എല്ലാവരുടെ ഉള്ളിലും ഒരേ ഒരു പ്രാർത്ഥന മാത്രമാണ് ഉണ്ടായിരുന്നത്, അവനെ എങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ചു കിട്ടണേ എന്ന്. അവനെ അറിയുന്ന ആളുകൾക്കറിയാം അവന് നീന്തലറിയില്ല എന്ന്. ഇതൊക്കെ കൂടി കൂട്ടിക്കുഴച്ച് വായിക്കുമ്പോൾ പല ആളുകളുടെ ഹൃദയവും നീറുകയാണ്. പക്ഷെ അതിൻ്റെ ഒക്കെ ഇടയിൽ മയ്യത്ത് കിട്ടാൻ ഇത്രമേൽ നേരം വഴുകുമ്പോഴും പലരും ആശ്വസിച്ചിരുന്നത് എങ്ങാനും ഒന്ന് ജീവനോടെ കാണാൻ കഴിഞ്ഞാലോ എന്നാണ്. പക്ഷേ ഇന്നിതാ ആ ഒരു വാർത്ത വന്നപ്പോൾ നമുക്കൊക്കെ കേൾക്കുമ്പോൾ ഇത്രമേൽ വേദന തോന്നുന്നുണ്ടെങ്കിൽ ഹാഷിറിൻ്റെ ഉമ്മയുടെയും ഉപ്പയുടെയും സഹോദരൻ്റെയും അതുപോലെ ബന്ധുക്കളുടെയും അവനുമായി ബന്ധപ്പെട്ട ആളുകളുടെയും ഒക്കെ അവസ്ഥ എത്രമേൽ പരിതാപകരമായിരിക്കുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നോമ്പ് നോറ്റ് ഷഹീദിൻ്റെ കൂലിയാണ് ആ ഒരു സഹോദരൻ അള്ളാഹു കൊടുക്കാൻ പോകുന്നത്. കാരണം മുങ്ങി മരിച്ചിട്ടുള്ള മരണമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഷഹീദിൻ്റെ പരിപൂർണമായ കൂലി അള്ളാഹു ആ സഹോദരന് കൊടുക്കുമാറാകട്ടെ. കുടുംബത്തിനോട് എങ്ങനെ ആശ്വാസവാക്കുകൾ പറയണമെന്നറിയില്ല. എന്താശ്വാസവാക്ക് പറഞ്ഞാലാണ് അവരുടെ ആ സങ്കടമൊന്ന് പിടിച്ചു നിർത്താൻ കഴിയുക എന്നും അറിയില്ല. പക്ഷേ ഒരേ ഒരു കാര്യമേ നമുക്കിവിടെ പറയാനും മനസ്സിലാക്കാനുമുള്ളൂ. അള്ളാഹിൻ്റെ റസൂല് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, മാമിൻ മുസീബത്തിൻ തുസീബുൽ മുസ്ലിമ ഇല്ലാ കഫറല്ലാഹു ബിഹാൻഹു ഹത്ത ശൗഖത്തി യുശാഖുഹാ.
മാമി മുസീബത്തിൻ തുസീബുൽ മുസ്ലിമ, ഒരു മുസ്ലിമിനൊക്കെ അള്ളാഹു ഒരു മുസീബത്ത് എത്തിച്ചാൽ ഇല്ല കഫർ അള്ളാഹു ബിഹാ അൻഹു, അള്ളാഹു അവന് പുറത്തു കൊടുത്തിട്ടല്ലാതെ ആ മുസീബത്ത് അള്ളാഹു എത്തിക്കൂല എന്നാ. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഹത്ത ശൗഖത്തി യുശാകുഹ, കാലിൻ്റെ അടിയിലൊരു മുള്ള് തറച്ച വേദന നമ്മൾ സഹിച്ചു കഴിഞ്ഞാൽ അതുമൂലം അള്ളാഹു ആ മുള്ള് സഹിച്ച ചെറിയ വേദനയുടെ കതിര് കണ്ടിട്ട് നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുമെന്നാണ്. എന്നാൽ ഉമ്മ, നിങ്ങൾക്കുണ്ടായിരിക്കുന്ന നഷ്ടം, ഉപ്പ നിങ്ങളുടെ നഷ്ടം എന്ന് പറയുന്നത് ചെറുതല്ല. ഇത് അള്ളാഹുവിൻ്റെ പരീക്ഷണം മാത്രമാണ്. നിങ്ങൾ ആലോചിക്കുക, അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു സമ്പത്തിനെ നമ്മളെ പരീക്ഷിക്കും, സമ്പത്തുകളില്ലാതാക്കിക്കൊണ്ട്, അതുപോലെ മക്കളെ പരീക്ഷിക്കും, മക്കളെ മരണപ്പെടുത്തിക്കൊണ്ട്, അതുപോലെ തന്നെ ആരോഗ്യം ക്ഷയിപ്പിച്ചുകൊണ്ട് അള്ളാഹു നമ്മളെ പരീക്ഷിക്കും. ഇങ്ങനെ ഒരുപാട് പരീക്ഷണങ്ങൾ ഈ ജീവിതത്തിൽ നമ്മൾ നേരിടേണ്ടതുണ്ട്. തളരരുത്. കൊണ്ടുപോയത് അള്ളാഹുവാണ്, അള്ള തന്ന മകനാണ്. ഇത്രയും കാലം പോറ്റി വളർത്തിയ നമുക്ക് വേദനയാണെങ്കിലും ക്ഷമിക്കണേ എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയുന്നത്. അള്ളാഹു നാളെ നിങ്ങളെയും നമ്മളെയും എല്ലാവരെയും അള്ളാഹു അവൻ്റെ ജന്നാത്തു നഈമിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ആ സഹോദരൻ്റെ പേരിൽ കഴിയുമെങ്കിൽ ഒരു ഫാത്തിഹ എല്ലാവരും ഓതണം. ഇരുപത്തിമൂന്ന് വയസ്സുള്ള മകനാണ്. അവൻ്റെ മഗ്ഫിറത്തിന് വേണ്ടി, പാരത്രിക ലോക വിജയത്തിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. കാരണം ആ കുടുംബത്തിനും ആശിറിനും ഇനി കേൾക്കുന്ന, ഈ വാർത്ത കാണുന്ന, ഇതറിയുന്ന നമുക്ക് ചെയ്തു കൊടുക്കാൻ ഏക കാര്യമെന്ന് പറയുന്നത് അത് മാത്രമാണ്. നമ്മുടെ ദുആകളിൽ അതിലൊക്കെ ഹാഷിറിനെ ഉൾപ്പെടുത്തുക. അവൻ്റെ മയ്യത്ത് നമ്മുടെ ഒക്കെ മഹല്ലുകളിൽ വെച്ച് വെള്ളിയാഴ്ച ദിവസം നിസ്കരിപ്പിക്കുക. ഇതൊക്കെ ഹാഷിറിൻ്റെ പാരത്രിക ലോകത്ത് വല്ലാതെ ഗുണം ചെയ്യും. അതിലുപരി നമ്മളിങ്ങനെ ചെയ്യിപ്പിച്ചാലേ നമുക്ക് നാളെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ ഇങ്ങനെ ചെയ്യിക്കാൻ ആളുകൾ ഉണ്ടാകൂ എന്നുകൂടി മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.